ഒക്ടോബർ മാസം BreastCancerAwareness മന്താണ്. നമ്മുടെ നാട്ടിലെ ബ്രസ്റ്റ് ക്യാൻസർ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 28 സ്ത്രീകളിൽ ഒരാൾക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. മിക്കവാറും എല്ലാ സ്ത്രീകളും വരുന്നത് ഒരു കട്ടി, മാറിലൊരു മുഴ, അത് ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുക, മുലക്കണ്ണ് പെട്ടെന്ന് ഉള്ളിലേക്ക് വലിയുക, മുലക്കണ്ണിൽ നിന്നുള്ള രക്തസ്രാവം, തൊലി ചുരുങ്ങുക, അല്ലെങ്കിൽ നിപ്പിളിൻ്റെ അവിടെ ഭയങ്കര ചൊറിഞ്ഞ് പൊട്ടുക, കക്ഷത്തിലുള്ള മുഴകൾ, ഇത്രയും ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. ഇനി എന്തുകൊണ്ടാണ് സ്തനാർബുദം ഉണ്ടാകുന്നത്? പ്രായം കൂടുന്ന സ്ത്രീകളിലാണ് സ്തനാർബുദം വരാനുള്ള സാധ്യത കൂടുന്നത്. പുരുഷന്മാരിലും സ്തനാർബുദം ഉണ്ടാകാം, പക്ഷെ വളരെ വളരെ കുറവാണ്. അത് 1% ആണെങ്കിൽ മറ്റൊരു 100%. നേരത്തെ ആർത്തവം ആരംഭിച്ച സ്ത്രീകൾ, താമസിച്ച് ആർത്തവ വിരാമം വരുന്ന സ്ത്രീകൾ, ആദ്യത്തെ പ്രസവം 30 വയസ്സിന് ശേഷം ഉണ്ടാകുന്ന സ്ത്രീകൾ, മുലയൂട്ടാത്ത സ്ത്രീകൾ, പ്രസവിക്കാത്ത സ്ത്രീകൾ, അതുപോലെ പൊണ്ണത്തടി, ഹോർമോൺ ചികിത്സ ചെയ്യുന്ന സ്ത്രീകൾ, ഇവർക്കെല്ലാം സ്തനാർബുദത്തിനുള്ള റിസ്ക് മറ്റുള്ള സ്ത്രീകളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ മദ്യപാനം, സ്മോക്കിംഗ് സ്തനാർബുദത്തിന് കാരണമാണ്. അഡൾട്ട് ആണെങ്കിൽ മിനിമം 30 തൊട്ട് 40 മിനിറ്റെങ്കിലും എക്സർസൈസ് ചെയ്യണം. കുട്ടികളാണെങ്കിൽ മിനിമം 1 അവറെങ്കിലും എക്സർസൈസ് ചെയ്യുക. ഒരു 20 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സ്വന്തമായി സ്തനം പരിശോധിക്കേണ്ടതാണ്. എല്ലാ മാസവും ആർത്തവം ഉള്ള സ്ത്രീകളാണെങ്കിൽ ആർത്തവം തുടങ്ങി 7 തൊട്ട് 10 ദിവസത്തിൻ്റെ സമയത്ത് സ്വയം സ്തനം പരിശോധിക്കുക. രണ്ട് സ്തനവും അതുപോലെ രണ്ട് കക്ഷങ്ങളും നമ്മൾ എന്തെങ്കിലും മുഴകളുണ്ടോ എന്ന് പരിശോധിക്കണം. 5 to 10% പാരമ്പര്യം ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ മറ്റുള്ളവർക്ക് സ്തനാർബുദം ഉണ്ടെങ്കിൽ ആ സ്ത്രീ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മുഴകളും ക്യാൻസർ അല്ല. പ്രത്യേകിച്ചും ചെറുപ്പക്കാരിൽ കാണുന്ന 80% മുഴകളും ക്യാൻസർ അല്ല. പക്ഷേ മുഴ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ 3 വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ആരോഗ്യ പ്രവർത്തനെ കൊണ്ട് സ്തനം പരിശോധിപ്പിക്കണം. 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ മാമോഗ്രാം എന്നുള്ള ഒരു എക്സ്റേ ടെസ്റ്റ് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്താൽ നമുക്ക് സ്തനാർബുദം നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. 40 വയസ്സിന് താഴെയുള്ള സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലും മുഴയുണ്ടെങ്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാൻ സാധിക്കും. ഇനി പാരമ്പര്യം ഉള്ള ഫാമിലിയിലെ ഒരു മെമ്പർ ആണെങ്കിൽ അവർ 25 വയസ്സ് മുതൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ നമുക്കത് ബയോപ്സി എടുത്ത് നമുക്ക് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അഥവാ ക്യാൻസർ ഉണ്ടെങ്കിൽ തുടക്കത്തിലെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായി തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. സ്തനം എടുക്കാതെ കൊണ്ട് തന്നെ അസുഖമുള്ള ഭാഗം മാത്രം നീക്കിക്കൊണ്ട് അസുഖത്തിനെ പൂർണ്ണമായും നമുക്ക് ചികിത്സിക്കുവാൻ സാധിക്കും.